നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലോക നിലവാരത്തിലാണ് കേരളം. ലോക നിലവാരത്തിൽ. കഴിഞ്ഞ ദിവസമാണ് ഒരു പഠനം വന്നത്. പാർപ്പിടവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ 95% ആളുകൾക്കും പക്ക വീടുണ്ടെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മികച്ച സൗകര്യമുള്ള വീടുകളാണ്. ഏറ്റവും വലിയ വീടുകൾ കൂടുതലുള്ളത് കേരളത്തിലാണെന്നാണ് പഠനം വന്നത്. പിന്നെ 87-ന് ശേഷം ഭവന നിർമ്മാണത്തിലുണ്ടായ മാറ്റങ്ങൾ, ഓലമേഞ്ഞ വീടുകൾ മുഴുവൻ ഓടായി മാറി, ഓടിട്ട വീടുകൾ മുഴുവൻ കോൺക്രീറ്റായി മാറി. 95% പേർക്കും വീടുണ്ടെന്ന് മാത്രമല്ല, അതിൽ ഏതാണ്ട് 70%-ലധികം പേരുടെയും കോൺക്രീറ്റ് വീടുകളാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ ജീവിത നിലവാരത്തിന്റെ ഉദാഹരണമാണ്. അതിലൊക്കെ നമ്മൾ ലോക നിലവാരത്തിലാണ്. ആയുർദൈർഘ്യം അമേരിക്കത്തിനേക്കാൾ അല്പം കൂടുതലാണ് ആയുർദൈർഘ്യം. സമ്പൂർണ്ണ വിദ്യാലയ പ്രവേശനം, സാക്ഷരത തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഡിജിറ്റൽ സാക്ഷരതയിൽ നമ്മളെത്തി. പക്ഷേ അതിനൊപ്പം നമ്മൾ എത്താത്തൊരു മേഖല വൃത്തിയുടേതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണുന്നില്ല. അവനവന്റെ വൃത്തി, വീടിന്റെ വൃത്തി അല്ലാതെ നാടും പരിസരവും വൃത്തിയായിരിക്കൽ നമ്മുടെ മുൻഗണനയിൽ ഇതുവരെ വന്നിട്ടില്ല.